Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡാണ്. നമ്മൾ ബെഡ്ഷീറ്റ് കളക്ഷൻസും അങ്ങനത്തെ കുറേയധികം കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞാൻ പതിവ് പോലെ തന്നെ രാവിലത്തെ നമ്മളെ രാവിലെ എന്നും എണീക്കുന്ന പോലെ തന്നെ നാല് മണിക്കൊക്കെ എണീറ്റ് നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം എന്നും രാവിലെ മഴ, നമ്മൾ നടക്കാൻ പോകുന്ന സമയത്ത് മഴ തന്നെയാണ് കേട്ടോ. ചാറ്റൽ മഴയായാൽ പോലും ഞാൻ പോകില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണ് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ഒരു ക്ലീനിങ്, ഒരു ഒതുക്കി പെറുക്കലും അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളതാണ്. കിച്ചണിൽ ഇതാ ഇന്ന് ഞാൻ സാമ്പാറും നമ്മൾ ഇതിൻ്റെ മുന്നേ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ അന്നത്തെ ദിവസത്തെ വീഡിയോ കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് masaladosa, ചട്നി, സാമ്പാർ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ആ ദിവസം ഞാൻ നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നായിരുന്നു ഞാൻ ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതും കൂടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. ഒന്ന് ഒന്ന് റഫായിട്ട് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ സാമ്പാറൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള നമ്മൾ മസാല ദോശേൻ്റെ മസാല ഇല്ലേ, അതും കൂടെ ഒന്ന് ഞാൻ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല കറക്റ്റ് റെസിപ്പി മൊത്തം കോംബോ ആയിട്ട്, അതായത് സാമ്പാർ, masaladosa, അതിലെ മസാല, ദോശമാവിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയും അതിൻ്റെ റെസിപ്പിയും അരക്കുന്നതും എല്ലാം, ദോശ അതായത് ദോശമാവ് കേട്ടോ, അതിൻ്റെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചട്നി, നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി, അതിൻ്റെ സീക്രട്ടും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്നെ കമൻറ്റായിട്ടും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ അതിലൂടെ കയറിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി എല്ലാം കിട്ടും. അതുകൊണ്ട് ഞാനിതൊന്നും ഇതിൽ പറയുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മുന്നേ നമുക്ക് വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി നമ്മൾ ദോശയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കലാണ് കേട്ടോ. പിന്നെ കുറേ പേര് ഉണ്ടാക്കി നോക്കി, masaladosa ഉണ്ടാക്കി നോക്കി, ദോശ ഉണ്ടാക്കി നോക്കി, കറക്റ്റായിട്ട് കിട്ടി, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല സാമ്പാർ ഉണ്ടാക്കി നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത റെസിപ്പിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടും കൂടെ, അതായത് കഷ്ണങ്ങൾ ഇട്ടിട്ടും ഇടാതെയും ഞാൻ പറഞ്ഞ രീതിയിലും എല്ലാം ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you, thank you so much ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പണ്ടേ ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് കേട്ടോ. ഞാൻ വ്ളോഗായിട്ടൊന്നും വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കിഷ്ടം റെസിപ്പി വീഡിയോ ചെയ്യാനാണ്, റെസിപ്പി മാത്രം ചെയ്യാനാണ്. പക്ഷെ നിങ്ങൾക്കിഷ്ടം വ്ളോഗ് മാത്രമാണ്. ചിലർക്ക് ഇതിൽ കുറച്ച് പേർക്ക് മാത്രമേ, ഒരു നൂറിൽ ഒരു ഇരുപത്തഞ്ച് എന്ന് പറയില്ലേ, അത്ര പേർക്ക് മാത്രം റെസിപ്പി മാത്രം ഇഷ്ടമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വ്ളോഗായിട്ട് റെസിപ്പിയും എല്ലാം കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ റെസിപ്പി ആയിട്ടും ഇപ്പം ഞാൻ ഇടയ്ക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർ അങ്ങനെ കാണുക. പിന്നെ നിങ്ങൾക്ക് ഏത് റെസിപ്പിയും ടൈപ്പ് ചെയ്താൽ നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ടാഗ് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതും masaladosa ഞാനതിൽ പേരുന്ന പറയുന്ന നെയിം നിങ്ങൾ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കത്തേക്ക് ഞാൻ ഉണ്ടാക്കുന്ന നമ്മളെ സുർബിയൻ റൈസ് അല്ലേ, ഇതിൻ്റെ റെസിപ്പി ഞാൻ വ്ളോഗ് സോറി റെസിപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതിന് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല എല്ലാവരും നല്ല കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി നോക്കിയിട്ടും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ, അതായത് ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ റൈസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് വൈകിട്ടാണ് ഉണ്ടാക്കിയത്. കുറച്ച് സമയം ആയിട്ട് ഒരു പതിനൊന്നര ഒക്കെ ആ ഒരു ടൈമിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സാധാ ചോറ് പോലെ ഇങ്ങനത്തൊക്കെ തണുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു ചൂടോടെ തന്നെ കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പം അങ്ങനെ അപ്പോൾ എൻ്റെ കുളി കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചത്. പിന്നെ ഇന്ന് കല്ലിലൊന്നും അലക്കാനില്ല. ചിലർ കല്ല് അലക്കലില്ലേ ചോദിക്ക ചോദിക്കലുണ്ട് ഉണ്ട് കേട്ടോ. എൻ്റെ എൻ്റെതും എൻ്റെ നല്ല ഡ്രസ്സും അതുപോലെ തന്നെ റഫീഖാൻ്റെ ഡ്രസ്സും ഞാൻ കല്ലിൽ തന്നെയാണ് എപ്പോഴും അലക്കൽ. മാറ്റ് അങ്ങനത്തൊക്കെ ഞാൻ കല്ലിൽ തന്നെയാണ് അലക്കൽ. പിന്നെ കുറച്ച് അലക്കാനുള്ളത് മെഷീനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് അലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊന്ന് പോയിട്ട് ആറിടണം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ റൈസ് എല്ലാം വെന്ത് വേവിച്ച് ഊറ്റിയിട്ടുണ്ട്. പിന്നെ ദം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കലാണ്. എനിക്ക് പൊതുവേ ഇങ്ങനെ തിരക്കുള്ള ദിവസം എവിടെയെങ്കിലൊക്കെ പോകാനുണ്ടെങ്കിൽ ഇങ്ങനെ റൈസ് റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഇഷ്ടം. അത് അതാകുമ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് ടയർഡായിരിക്കും. അപ്പോൾ അതെന്തായാലും റൈസ് എന്തായാലും ഉണ്ടാക്കിയാൽ കുറച്ച് ബാക്കി ഉണ്ടാവില്ല, എത്ര ഉണ്ടാക്കിയാലും കുറച്ച് എന്തായാലും ബാക്കിയുണ്ടാവും. അപ്പോൾ അത് കഴിക്കൂട്ടോ. പിന്നെ നമ്മൾ പോകുമ്പോഴും സാധാ ചോറാകുമ്പോൾ അതിൻ്റെ പല ഐറ്റംസും ഉണ്ടാക്കാം. അതായത് ഒന്ന് രണ്ട് മൂന്ന് കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനേക്കാൾ എനിക്കിഷ്ടം എന്തായാലും ഇത് തന്നെയാണ് കേട്ടോ. പെട്ടെന്നൊരു റൈസ് ഉണ്ടാക്കിയെടുത്താൽ എളുപ്പമായിരിക്കും, ക്ലീനിങ്ങും എളുപ്പമായിരിക്കും, കുക്കിങ്ങും എളുപ്പമായിട്ട് തോന്നലുണ്ട്. ഇനിയിപ്പോൾ ദാ ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അതായത് എൻ്റെ കാർണോറെ മോളെ കല്യാണമാണ്. അതായത് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളേൻ്റെ മോളെ കല്യാണം കേട്ടോ. എൻ്റെ ഉമ്മാക്ക് മാഷാ അല്ലാ നാല് ആങ്ങളമാരുണ്ട് കേട്ടോ. അതിൽ മൂത്ത ആങ്ങളേൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ.
ഇതിന് പെയിന്റ് ഉണ്ടോ?
ഒരു മിനിറ്റ്. ആ അപ്പോൾ കല്യാണമല്ലേ, അപ്പോൾ ഞാൻ കുറച്ചൊരു ഹെവി ഡ്രസ്സാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് നോക്കലാണ്. റഫീഖാക്കും ഡ്രസ്സ് എടുക്കണം, ഞാനും റഫീഖും കൂടെ വന്നത്. പിന്നെ നമ്മൾ വന്ന സമയത്തല്ലേ ഞാൻ സിന്ദൂറിലേക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. കാര്യം റഫീഖാക്ക് പെട്ടെന്ന് കോൾ വന്നു, ഡ്യൂട്ടി അർജൻറ്റ് ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ റഫീഖ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് വേറൊരു ദിവസമാട്ടോ നമ്മൾ വന്നിട്ട് എടുക്കുന്നത്. അങ്ങനെ പല ദിവസങ്ങളിലായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ആ ഓഫ് വൈറ്റ് ഞാൻ കാണിച്ചില്ലേ, അത് സിമ്പിളാണ്, എന്നാൽ ഒരു പാർട്ടിയിലേക്കൊക്കെ കുറച്ചൊരു ഇതായിട്ട് ഇടണം എന്ന് വിചാരിക്കുമ്പോൾ ഇടാനും പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ഇതുപോലെ തന്നെ യെല്ലോ ഒരു കളർഫുള്ളാണ്, അടിപൊളിയല്ലേ.
കോടിയൊന്നുമില്ല
കേട്ടോ.
അല്ലേ? ഇതല്ലേ ഇതിലുള്ള
വലുത് ആ നെറ്റ് ഷാള്. ഇത് പിക്ചർ മാത്രം മതി, ഇത് മാത്രം മതിയോ? തുറക്കണോ?
നിവർത്തിക്കോളി, നല്ല ഭംഗിയില്ലേ?
ആ ഭംഗി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് പാറ്റേൺ കേട്ടോ, നെറ്റില് വർക്ക്, ഷാള്,
ഉം. ഉം. ഓക്കെ. ഉം. ഓ, അത് മിഡി ടൈപ്പ് അല്ലേ?
ആ
പാൻ്റ് തന്നെയാ? ആ.
പാൻറ്, പിന്നെ ഓവർകോട്ട്, പിന്നെ ചെറിയൊരു ടോപ്പ് അതിൻ്റെ.
ഓ. ഉം.
പിന്നെ ഒരു വെറൈറ്റി കേട്ടോ ഇത്.
ഉം.
പിന്നെ യെല്ലോ, കോൺട്രാസ്റ്റ് വരുന്നു. അതിന് വേറെ കളർ വേണോ?
നോട്ടെ.
പിന്നെ ഇതാ ഈ ഒരു പാറ്റേൺ കേട്ടോ. ഇത് ഡ്രസ് കോഡ്, പിന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു പാർട്ടിയിലേക്ക് എന്നാൽ ടോപ്പിൽ ടോപ്പിൽ ഇത് കണ്ടോ അത്യാവശ്യം വർക്കുണ്ട്, കുറച്ച് സ്റ്റാൻഡേർഡ് തന്നെയാണ്. ആയിരത്തി സംതിങ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറിൻ്റെ താഴെയാണ് വരുന്നതെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് കണ്ടോ, വൈറ്റ് ടോപ്പ് ഷോള്, സോറി ടോപ്പും ബോട്ടവും വരുന്നത് വൈറ്റ്, ഷോൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ, വേറെ വേറെ കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രസ് കോഡൊക്കെ ആവശ്യമുള്ളവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഷോള് ചേഞ്ച് ആക്കിയിട്ടോ അങ്ങനെ, അല്ലെങ്കിൽ ഒരേ കളറിൽ അങ്ങനെ കുറേ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ തന്നെ കുറേ ഐറ്റംസ് കുറേ ഉണ്ട്, സെലക്ഷൻസ് ഉണ്ട്.
ഞാൻ കുറേ ഇങ്ങനെ ഗൗൺ ടൈപ്പ് ഇങ്ങനെ നോക്കിയിട്ടാ, കുറേ എണ്ണത്തിൽ നോക്കി. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പില്ലേ, അത്യാവശ്യം വർക്ക് വരുന്ന ഗറാറ ഷറാറ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പാൻറ്റിൽ ഡിഫറെൻറ്റ് വരുന്നുണ്ട്, ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ ഞൊറി ഞൊറിവായിട്ട് വരുന്നുണ്ട്, അല്ലാതെ പ്ലെയിൻ ആയിട്ടും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കുറേയധികം മെറ്റീരിയലും ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സാധനം കേട്ടോ. അത് കുറച്ചൊരു ഹെവി ആയിട്ട് സിമ്പിള് വർക്ക് വരുന്നത് കൊണ്ട് അതുപോലെ തന്നെ കുറച്ചൊരു ഹെവി വർക്കിലും വരുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതാ ഇത് കുറച്ചൊരു എന്താ പറയുക, സാധാ ചുരിദാറിൽ തന്നെ വേണം, എന്നാൽ കുറച്ച് വർക്കൊക്കെ വേണം എന്നുള്ള രീതിയിൽ നല്ലൊരു ചുരിദാർ കേട്ടോ. നല്ലൊരു ബേബി പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിൽ വരുന്നത്. അപ്പോൾ ഞാനങ്ങനെ നോക്കിയിട്ട് ഒരു ചുരിദാർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുരിദാർ ഞാൻ കാണിക്കാം കേട്ടോ. ആ ഒരു ഗറാറാന്ന് ഞാൻ പറഞ്ഞില്ല, ഗറാറ ഷറാറ എന്നൊക്കെ പറയുന്നുണ്ട് അവരെന്നെ. അപ്പോൾ ആ ഒരു ടൈപ്പിൽ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് എന്തായാലും. പിന്നെ ഇതാ ഇത് വേറൊരു ദിവസം ഞാൻ നമ്മളെ ഒലീവ്സ് ഫുട്വെയറിൽ വന്നതാണ് കേട്ടോ. ഞാൻ നമ്മൾ ഡ്രസ്സ് എടുത്തത് വയനാടുള്ള ചിലർ പുതിയ വ്യൂസ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. Wayanad ഉള്ള സിന്ദൂർ ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ ഞാൻ വന്നിട്ട് ഉണ്ടായിരുന്നത്, അവിടെ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഒലീവ്സ് ഫുട്വെയറിലാണ്, നമ്മൾ കൽപ്പറ്റ തന്നെയുള്ള. അപ്പോൾ ഞാൻ അധികം ഇവിടെ തന്നെയാണ് കേട്ടോ എടുക്കൽ. ഇത് നമ്മളെ മൂത്തമ്മാൻ്റെ, അതായത് റഫീഖാൻ്റെ ഉമ്മാൻ്റെ അടുത്തീൻ്റെ മോൻ്റെ കടയാണ് കേട്ടോ. അതാണ് ഞാൻ ഫസ്റ്റിൽ കാണിച്ചില്ലേ, അത് മൂത്തമ്മാൻ്റെ മോനാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്ന് നോക്കണം. അപ്പോൾ റഫീഖ് രാവിലെ എന്നെ ഇവിടെ ഇറക്കിയിട്ട് പോയതാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സിലേക്ക് ബ്ലാക്ക് കളർ ഡ്രസ്സാട്ടോ ഞാനെടുത്തത്. അപ്പോൾ അതിലേക്കൊരു ബ്ലാക്ക് ചെരുപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്തൊരു ഷൂ ടൈപ്പ് ഉണ്ട്, അപ്പോൾ അത് ആ ഡ്രസ്സിലേക്ക് അത്ര അങ്ങ് മാച്ച് ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒക്കെ ഒരു ടൈപ്പാണ് നോക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷേ അതിന് ഹീലില്ല കേട്ടോ. കുറച്ചൊരു ഹീല്, ഭയങ്കര ഹെവി ഹീലല്ല, എന്നാലും കുറച്ചൊരു ഹീല് വേണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് നമുക്കൊരു കംഫർട്ടായിട്ടുള്ള, ഇടാൻ കംഫർട്ടായിട്ടുള്ളൊരു ഹീലാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അപ്പോൾ ബ്ലാക്കിൽ ഞാനിങ്ങനെ തപ്പി തപ്പി നോക്കലാണ്. അതുപോലെ ഇതും എനിക്ക് ഇഷ്ടമായിട്ട് കണ്ടോ, ഭംഗിയുണ്ട് കാണാൻ. എനിക്കിങ്ങനെ ഞാൻ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കലുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എനിക്കത് കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നില്ല കേട്ടോ. ഒരു ഫാൻസി ടൈപ്പാണ് പക്ക. അപ്പോൾ അതെടുത്തില്ല. ഇനിയിപ്പോൾ ഇതും ഇഷ്ടപ്പെട്ടു കണ്ടാ, കുഴപ്പമില്ല. ആ ഒരു ഹീലൊക്കെയാണ് ഉള്ളത്. പക്ഷെ ഞാൻ ഞാൻ വിചാരിച്ചൊരു ഹീലല്ല കേട്ടോ. പിന്നെ മാത്രമല്ല ഒരു സ്ട്രെച്ചബിൾ അതാണ് ആ ഒരു ആ ബെൽറ്റ് വരുന്നത്. അപ്പോൾ എൻ്റെ കാലില്ലേ അതിങ്ങനെ ഫ്രണ്ടിലേക്ക് തള്ളി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് വേണ്ടാന്ന് വിചാരിച്ചു. ഇതാ കറുപ്പ് ചെരുപ്പുകളൊക്കെ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നോക്കുകയാണ് കേട്ടോ ഓരോന്നോരോന്നായിട്ട്. ഇതിനും അതുപോലെ തന്നെ കേട്ടോ ഹീല് കുറച്ച് കുറവാണ്. കറുപ്പ് ഒരുപാടുണ്ട്, സെലക്ഷൻ ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചൊരു ഹീലാട്ടോ ഞാൻ തപ്പുന്നത്.
പിന്നെ ഇതാ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ചെരുപ്പ്. പക്ഷേ എൻ്റെ ഡ്രസ്സ് കുറച്ച് ഹെവി ആട്ടോ. പിന്നെ ചെരുപ്പും കൂടെ ഭയങ്കര ഹെവി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊരു സിമ്പിളായിട്ടുള്ള അങ്ങനത്തെ ചെരുപ്പ് നോക്കുകയാണേ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, അങ്ങനത്തെ ഒരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുന്നേ എടുത്ത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് വേറൊരു ബ്ലാക്ക് കളറാണ്. പിന്നെ അതാ ഇതും. പക്ഷേ ഇതിൻ്റെ ഹീല് എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. പാർട്ടി വെയറിലേക്കൊരു സൂട്ടാവില്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ ഓക്കെയാണ്. അങ്ങനത്തെ ടൈപ്പ് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ അധികം ചെരുപ്പിന് റേറ്റ് വരുന്നൊരു അഞ്ഞൂറ്റി അറുന്നൂറ്റി അങ്ങനെയൊക്കെ കേട്ടോ റേറ്റിന് റേറ്റ് വരുന്നത്. ഇതിനൊക്കെ ഇതിനൊക്കെ അങ്ങനെ തന്നെയാണ്, അറുന്നൂറ്റി സംതിങ്, അഞ്ഞൂറ്റി സംതിങ്, നാനൂറ്റി അങ്ങനെയൊക്കെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഹീൽ തന്നെയാണ് ഞാൻ നോക്കുന്നത്. കണ്ടോ, ഇതൊരു അടിപൊളി ചെരുപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയല്ലേ? നമ്മളെ കുറച്ച് മുമ്പ് ട്രെൻഡായിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്ലാസ് ടൈപ്പ് ഹീല് അതാട്ടോ അതിൽ വരുന്നത്. പിന്നെ ഇതാ ഇതും നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴയുമല്ല, അപ്പം ഇങ്ങനത്തെ ഇട്ടിട്ട് വെറുതെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ വെറുതെ കണ്ടപ്പോൾ ഒന്നിങ്ങനെ ഇട്ട് നോക്കിയതാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഒക്കെ കാണാൻ. അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനത്തെ ചെരുപ്പൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് പാർട്ടിയിലേക്കൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ. അതിൻ്റെ റേറ്റൊക്കെ അറുന്നൂറ്റി സംതിങ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഇതും ഇതും നല്ല രസമായിട്ടുണ്ട് കേട്ടോ. മഴയല്ലേ, നല്ല മഴയല്ലേ ഇപ്പോൾ. അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇത് ഇങ്ങനത്തെ ചൂസ് ചെയ്യാത്ത. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചുരിദാർ അത്യാവശ്യം ഹെവിയാണെന്ന്, ഭയങ്കരമല്ല എന്നാലും അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പ് കുറച്ചൊന്ന് സിമ്പിളാക്കാമല്ലോ, വർക്കൊക്കെ ഒന്ന് കുറച്ചിട്ട്. അപ്പോൾ ഇതാ ഇതെനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതുപോലെ നല്ല നല്ല കംഫർട്ടബിളാണ് കേട്ടോ, നടക്കാനൊക്കെ നല്ല സുഖമുണ്ട്. ഞാൻ വിചാരിച്ചൊരു ഹീലും കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ എനിക്കിത് ഇത് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെടുത്തു, അതൊക്കെ പാക്ക് ചെയ്തതാ ഇറങ്ങിട്ടോ. ഇത് ഞാൻ വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മളെ കല്യാണപ്പെണ്ണാണ് കേട്ടത്, എൻ്റെ അമ്മോൻ്റെ മോളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അവൾക്ക് തലേ ദിവസത്തെ ഡ്രസ്സും അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സും അങ്ങനെ അങ്ങനെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് നോക്കുന്നത്. ഹെവി ആയിട്ടുള്ള ലെഹങ്ക നോക്കുന്നില്ല കേട്ടോ. അത് നമ്മൾ അതിവർ എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അതായത് ചെക്കൻ്റെ വീട്ടുകാർ എടുത്തിട്ട് കൊണ്ടുത്തരില്ലേ, തലേ ദിവസം തന്നെ കൊണ്ടുത്തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സും തലേ ദിവസത്തെ ഡ്രസ്സൊക്കെ കേട്ടോ നമ്മൾ നോക്കുന്നത്. കുറച്ച് സിമ്പിളായിട്ട് തന്നെയാണ് നോക്കുന്നത്. എന്നാൽ കുറച്ച് എന്തെങ്കിലും വെറൈറ്റി ആയിരിക്കണം, ഭംഗി ഉണ്ടാവണം കളറിൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. അപ്പം ഇങ്ങനെ പിന്നെ അറിയാമല്ലോ കല്യാണ പെണ്ണ് ഡ്രസ്സ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കൂലേ. അങ്ങനെ ഇതാ ഓരോന്ന് ഇടുന്നുണ്ട്, അവരിങ്ങനെ ഇടിപ്പിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏത് കളറാണ് നല്ലത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കുകയാണ്. റോഷ്ല എന്നാട്ടോ പേര്, റോഷ്ല ജസ്ലിൻ എന്നാണ് പേര്. ഇനി നമുക്ക് കല്യാണ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പേര് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനും അമ്മായിയുണ്ട്, പിന്നെ അമ്മോന്, അതായത് ഹംസകാക്ക കേട്ടോ. ഞാൻ ഹംസകാക്ക എന്നാണ് വിളിക്കുക. അപ്പോൾ ഹംസകാക്കയും മക്കളും ഒക്കെ അപ്പുറത്ത് ടൗണിലൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുകയാണ്. അങ്ങനെ ഇതാ ഇത് നമുക്ക് ഒരുവിധം സെലക്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ സെക്ഷനിലേക്കാട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ബെഡ്ഷീറ്റും അതുപോലെ തന്നെ കർട്ടന്, മാറ്റ്, മാറ്റൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കളക്ഷൻസും അതുപോലെ തന്നെ നമ്മളെ ടീ പോയിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് ഇതിന് ഞാനത് ഉപയോഗിച്ചപ്പോൾ അത് എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ കുറേ പേര് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ടും പോയി എന്ന് പറഞ്ഞു. നൂറ്റി അമ്പത്തി എത്ര റേറ്റ് വരുന്നേ.
ഓക്കെ, നൂറ്റി എത്രയല്ലേ വരുന്നേ അല്ലേ?
ഇതിന് അത്രയും വിലയുള്ളൂ. ആ, അത്രയേ ഉള്ളൂ.
ഞാൻ നൂറ്റി അമ്പത്തിയോ അങ്ങനെ എന്തോ റേറ്റ്.
ആ, അത് തന്നെ. മറ്റേത് നിങ്ങൾ എടുത്ത കുറച്ചും കൂടി കട്ട് ചെയ്യണം അല്ലേ?
ആ, അത് കട്ടിയുണ്ട്. പക്ഷെ ഞാൻ ഇതിന് ഇപ്രാവശ്യം എടുത്തിട്ട് കൊണ്ടുപോയി.
ആ
അന്നേരം എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ആരും ഇവിടെ വന്നിട്ട് എടുത്തു എന്നൊക്കെ പറഞ്ഞു.
ആ എടു- ആ, എടുത്തിന്
ആ, ഇതാണ് ഞാൻ എടുത്തത്. ആ, ഇപ്രാവശ്യം ഞാൻ എടുത്തത്.
നിങ്ങളെടുത്ത ഈ വിലക്ക് നല്ല സാധനമല്ലേ?
ആ, അതെ, നല്ല നല്ല ഞാൻ ഈ ടേബിൾ ടീ പോയിന്റ് അടിയിലട്ടെ, നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട്.
ആ.
ഓക്കെ,
ഇത് ഇത് ശരിക്കും പിന്നെ കോട്ടൺ ആണ്.
ലൈന് വരുന്നല്ലേ?
ഇതിൻ്റെ വെച്ചാൽ ചീപ്പറാ.
ആ, നല്ല ഫുൾ കോട്ടണാ?
തുണി കണ്ട, തുണി ശരിക്കും നല്ലതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്.
ഓ ഓ റേറ്റ് ത്രീ നയൻറ്റി എയ്റ്റ്.
ത്രീ നയൻറ്റി എയ്റ്റേ വരുന്നുള്ളൂ. രണ്ട് മീറ്റർ വീതി, രണ്ടര നീളം. അത് ഓർമ്മിക്കണം.
ഓ ആ ആ ആ
രണ്ട് രണ്ട് ഇൻറ്റു രണ്ടരയാണ്.
ഓക്കെ,
ശരിക്കും പിന്നെ നല്ല സാധനം. പിന്നെ എക്സ്പോർട്ടിൽ കിട്ടിയതാ, സർപ്ലസ് രണ്ട് ഇൻറ്റു രണ്ടര, രണ്ട് വീതി രണ്ടര നീളം.
രണ്ട് ഇൻറ്റു രണ്ടര അല്ലേ? ഓക്കെ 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 ഓക്കെ.
അതിൻ്റെ
ഓ, ഞാൻ അന്ന് വന്നപ്പോൾ ഇത് കണ്ടില്ല.
ഉണ്ടോ?
ഖുഷിയാണ്. ഇതിന് എന്താ റേറ്റ് വരുന്നത്?
എത്ര? നൂറ്റി എഴുപത്തൊമ്പതാ.
നൂറ്റി സംതിങ്ങാ?
ഇത് ഇതിൻ്റെ ഇതിൻ്റെ വേറൊരു ഡിസൈൻ.
ആ, ചെറിയ ഈ അറ്റത്ത് വേറൊരു ഇത് വരുന്നല്ലേ?
ഇത് ഇത് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ മാത്രമേ ഇത് വരും. ഇത് പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട്.
ആ, ഓ, ഇതും നല്ല ഭംഗിയുണ്ട്. ഇതും അതന്നെ റേറ്റ്?
ആ, നല്ല അതേ വിലയുള്ളൂ.
ഓ, മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ചീപ്പ് റേറ്റ് ആട്ടോ. അതെ അതെ, അടിപൊളി ക്വാളിറ്റി.
ക്വാളിറ്റി ശരിക്കും ആ തന്നെ.
ഇത് കണ്ടോ?
ഇത് ഇത് നിങ്ങൾ തുണി നോക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെല്ലാം വേഗം വന്ന് വാങ്ങണം കേട്ടോ. വേഗം എന്താ പറയുക, സ്റ്റോക്ക് ഔട്ടാവും. എല്ലാവരും വന്ന് വാങ്ങും. അടിപൊളി ഷീറ്റ്, നല്ല ക്ലോത്ത് കേട്ടോ. ഇത് ചിലപ്പോൾ ഞാൻ തന്നെ എടുക്കും.
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ. രണ്ടേകാൽ മീറ്റർ വീതിയും.
ഇതാ ഇതാ.
ആ, ഇത് രണ്ട് പില്ലോ, ഒരു ഷീറ്റ്.
ഉം, ഉം, ഉം.
വില എത്രയാ? Two ninety eight mix.
ഓ, Rate വരുന്നല്ലേ? ആ ആ ആ okay okay.
ആ, mix two Ninety eight ഉള്ളൂ. മിക്സ് എന്ന് എഴുതണം നിങ്ങൾ.
ആ ആ ചെറിയ. ആ അല്ല, നിങ്ങളെ വോയിസ് തന്നെ ഉണ്ട് ഇതിൽ, ഞാൻ പറയുന്നില്ല. ഓക്കെ.
പിന്നെ ഈ സാധനം വെറുതെ ഒന്ന് കാണിക്കാം.
ആ വെള്ളം.
ഫോർട്ടി നയൻ്റെ ഈ സാധനം
ആ
ഹൺഡ്രഡ് പെർസെൻറ്റ് കണ്ടതല്ലേ?
ഞാൻ എടുത്തിട്ടില്ല.
ഇതൊരു സൂപ്പർ സാധനം.
ആണല്ലേ?
ഇതിലെന്താ വെച്ചാൽ ആരും അറുന്നൂറ് റുപ്യ കുറച്ചിട്ട് വിൽക്കുന്നില്ല.
ഓ
കാണിച്ചത് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആഹാ.
ഞാൻ നല്ല ഡിസൈൻ ഒന്ന് കാണിച്ചു.
ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? ആ ഓക്കെ. ആ ഇതോ റേറ്റ് വരുന്നത്?
ഇത് hundred percent cotton, two twenty five into two fifty size.
Okay.
വില four forty nine.
Four forty nine. Okay.
രണ്ട് പില്ലോ കവർ.
രണ്ട് പില്ലോ. ഓക്കെ
ഇതിലൊരു പത്ത് രൂപ ഡിസൈൻ ഉണ്ട്.
ആണല്ലേ? ആ ഞാൻ ഇതിൻ്റെ ഇത് കൊടുക്കാം ഓൺലൈൻ. അപ്പോൾ അവർക്ക് സ്റ്റോക്ക് കൂടുതലുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, നല്ലോണം.
സഞ്ജുവിന്റെ റൂഫ് തന്നെ ആക്കണ കുട്ടി.
ഞമ്മളതും വലുതാണ് കണ്ടത്.
നമ്മളത് തന്നെ.
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചല്ലേ?
ഇതെന്തായിരുന്നുപ്പാ?
ഇവിടെ വന്നാല് കട്ടിലും അത് വാങ്ങാം. പിന്നെ ഇതോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ. കല്യാണ തലേന്നും എൻ്റെ ഡ്രസ്സും എല്ലാം പെണ്ണിൻ്റെ ഡ്രസ്സുകളും അങ്ങനത്തെ എല്ലാ ഐറ്റംസും വെച്ചിട്ട് നമ്മൾ വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ സിന്ദൂറിൽ കാണിച്ച ഐറ്റംസ് ഡ്രസ്സായാലും എന്തായാലും നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ ലിങ്ക്, അതായത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞാൻ പോകുന്നൊരു ഷോപ്പാണ്, എനിക്ക് വിശ്വാസമായിട്ടുള്ളൊരു ഷോപ്പാണ്, എനിക്ക് നല്ല ഐറ്റംസ് കിട്ടുന്നൊരു ഷോപ്പായതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ എടുത്തതാണ്, നിങ്ങളെ കാണിച്ചതാണ്. പിന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിക്കുന്ന കൂടുതൽ കാണിച്ചു പോയിന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കുറേ പേര് ചോദിക്കലുണ്ട് ഓൺലൈൻ പർച്ചേസിങ് ഉണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഷോപ്പ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
നമ്മളെ ഫാമിലിയിൽ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു കല്യാണമാണ് കേട്ടോ. എല്ലാവർക്കും കൂടാൻ പറ്റിയിട്ടുള്ളൊരു കല്യാണമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ, മറന്നു പോകരുത്. എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, thank you so much. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാതെ നിങ്ങൾ പോകരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായം, അത് ഒരു തമ്പോ ഒരു സ്മൈലിയോ എന്തെങ്കിലും ഒരു ഹാർട്ടോ എന്തെങ്കിലും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.